നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള ഭാവി ഭാരതത്തെ സൃഷ്ടിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും പ്രത്യേകിച്ച് മാധ്യമങ്ങളും ഉയർത്തിയ അവകാശവാദങ്ങളും വിജയത്തെ സംബന്ധിച്ചും രാഷ്ട്രീയത്തെ സംബന്ധിച്ചിട്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളും ഒന്ന് വിലയിരുത്തണം. നാട്ടിൻപുറത്തെ സാധാരണക്കാരൻ എങ്ങനെയാണ് വരുന്ന പാർലമെൻറ്റിനെ വിലയിരുത്തുന്നതെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ രാജ്യം എങ്ങോട്ട് നീങ്ങണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു ജനവിഭാഗം സജീവമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് ലോകത്തെ തന്നെ ഇന്ത്യയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നതിൽ വലിയ ഒരു അവസരം സൃഷ്ടിച്ചു എന്നുള്ളതും ഒരു സത്യമാണ്. ഇന്ത്യ ഗവൺമെൻറ് ഈ രാജ്യത്ത് മാറി വരണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ രാജ്യത്തിനകത്തും പുറത്തും ഉണ്ടായതിൻ്റെ പ്രധാന കാരണം ന്യൂനപക്ഷ സമുദായങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് തെറ്റായ രീതിയിൽ ജനാധിപത്യത്തെ ധ്വംസിച്ചുകൊണ്ട് പല പുതിയ തീരുമാനങ്ങൾ നടപ്പാക്കുകയും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏക സിവിൽ കോഡ്, അതുപോലെ തന്നെ പൗരത്വ നിയമം, അങ്ങനെ നിരവധി സംഗതികൾ. ഈ സംഗതികളൊക്കെ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളെ ഭരണകൂടം സ്വാധീനിക്കുകയും ഏഴ് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തുകയും ഏറ്റവും ഒടുവിൽ അത് പച്ചയായി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ധ്യാനം ഇലക്ഷൻ സമയത്ത് ടെലികാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വോട്ടിങ്ങിനെ സ്വാധീനിക്കുക അടക്കം ചെയ്തിട്ട് പോലും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ ജനത ആ പൈതൃകം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനോ ഒറ്റയ്ക്കൊറ്റ വലിയ പാർട്ടിയാവാനോ അതുപോലെ തന്നെ ഭരണകൂടത്തെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശക്തമായൊരു രാഷ്ട്രീയ പിൻബലം നേടാനോ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ചരിത്രപരമായി പരിശോധിച്ചാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇരുപതാം നൂറ്റാണ്ടിലും നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്ന ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധി ആ കാലഘട്ടത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ശ്രീമാൻ rahulgandhi രണ്ടാം സ്വാതന്ത്ര്യ സമരമായി ഇന്ന് രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഭാരത് ജോഡോ യാത്രയും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണവും. ആ രാഷ്ട്രീയ നീക്കങ്ങൾ, ആ ചരിത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുവെങ്കിലും പ്രാദേശിക സംസ്ഥാനങ്ങളിലുണ്ടായിട്ടുള്ള ചില കക്ഷികളുടെ നിസ്സഹകരണം കൊണ്ട് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇനിയൊരു ഗവൺമെൻറ് വരുന്നതിൽ ഏത് നിലയിലും ചെറുത്തു നിൽക്കാനോ കൊണ്ടു നടക്കാനോ കഴിയുന്ന രീതിയിൽ രാജ്യത്തെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. സംഘപരിവാറിൻ്റെ സംഘടിത നീക്കം, ജനങ്ങൾക്കെതിരായിട്ടുള്ള നീക്കം തകർന്ന് തരിപ്പണമാവുന്ന രീതിയിലേക്കാണ് രാജ്യത്തെ റിസൾട്ട് വന്നിട്ടുള്ളത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാന തലത്തിലുള്ള ഭരണകൂടത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തായും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് ജനങ്ങൾ അകലുന്നതിൻ്റെ സൂചനയായും ഈ റിസൾട്ടിനെ കാണാൻ വേണ്ടി കഴിയുന്നതാണ്. കാസർഗോഡേക്ക് വന്നാൽ എ കെ ജിയും അതുപോലെ തന്നെ പി കരുണാകരനടക്കം ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടി കയ്യൂർ സമരസേനാനികളുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന വിജയം നേടിയിട്ട് പോലും ഈ മണ്ഡലത്തിനകത്ത് അന്ന് വരെ ഉണ്ടായിരുന്ന എം പിമാരുടെ പെരുമാറ്റവും ജനകീയതയും മറ്റൊരാളിൽ നിന്ന് കിട്ടുന്ന രീതിയിലേക്ക് കൊല്ലംകാരനായിട്ടുള്ള ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നാൽപ്പതിനായിരത്തി ശിഷ്ടം വോട്ടിന് ആദ്യഘട്ടത്തിൽ വിജയിപ്പിക്കുമ്പോൾ പെരിയ ഇരട്ട കൊലപാതകവും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ശബരിമലക്കെതിരായിട്ടുള്ള പ്രവർത്തന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളടക്കമുള്ള നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന യാതൊരുവിധ വിഷയങ്ങളുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് നെഗറ്റീവുകൾ കൊണ്ടുവരാനുള്ള ശ്രമം, അത് കാഫിർ വിളിയോടുകൂടി വടകരയിലും അങ്ങനെ നിരവധി വിഷയങ്ങൾ, മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള ശ്രമങ്ങൾ, കാസർകോട്ടെ റിയാ റിയാസ് മൗലവിയുടെ വധം ഗവൺമെൻറ് കൈകാര്യം ചെയ്ത രീതി, അതുപോലെ തന്നെ കോട ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി, ഇതൊക്കെ തന്നെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇടയിലുണ്ടാക്കിയിട്ടുള്ള ആശങ്ക, അവരോട് യു ഡി എഫും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിനകത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എടുത്തിട്ടുള്ള സമീപനം, നയപരമായ നിലപാട്, സഹവർത്തിത്വത്തോടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, ഇതൊക്കെ ഒരു മർക്കട മുഷ്ടിയോടെ ജനങ്ങളെ സ്വീകരിക്കുന്നതിന് പകരം സമീപിക്കുന്നതിന് പകരം സ്നേഹത്തിൻ്റെ കട തുറന്നുകൊണ്ട് നടത്തിയ ആ വലിയ രാഷ്ട്രീയ സമീപനമാണ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഭൂരിപക്ഷം ഈ നിലയിലേക്ക് ഉയർത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കല്യാശ്ശേരി പോലുള്ള സി പി എമ്മിൻ്റെ തട്ടകം ഒരു രീതിയിലും യു ഡി എഫിന് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ എന്നും നിലനിൽക്കുന്ന കല്യാശ്ശേരിയിൽ ആയിരത്തി അമ്പത്തി വോട്ട് എട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഇടതുപക്ഷത്തിനുള്ളൂ. അതൊരു ഭൂരിപക്ഷമായിട്ട് പോലും കണക്കാക്കാൻ വേണ്ടി കഴിയും. ഇത് തന്നെയാണ് പയ്യന്നൂരും. അത്രയൊന്നുമില്ലെങ്കിലും കുറച്ച് ചെറിയൊരു ഭൂരിപക്ഷം മാത്രമേ പയ്യന്നൂരിലും, പത്ത് പതിനഞ്ചായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ പയ്യന്നൂരിലും ഉള്ളൂ. എന്നാൽ തൃക്കരിപ്പൂരും കാഞ്ഞങ്ങാടും ഒരു കാലത്തും യു ഡി എഫ് ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ മുൻപന്തിയിൽ നിന്നിട്ടില്ല. ഇതാദ്യമായി തന്നെ അടുത്ത കാലത്ത് ആദ്യമായി തന്നെ തൃക്കരിപ്പൂരിൽ ഏതാണ്ട് പതിനൊന്നായിരം വോട്ടിനും കാഞ്ഞങ്ങാട് രണ്ടായിരത്തഞ്ഞൂറ് വോട്ടിനും യു ഡി എഫ് മുന്നിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഉദുമ പത്തായിരത്തിലധികം വോട്ടിന് മുന്നിൽ നിൽക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും യു ഡി എഫ് ഭൂരിപക്ഷം നിയമസഭകളിലും ഭൂരിപക്ഷം നേടുക എന്നുള്ളത് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താന് ന്യൂനപക്ഷ സമുദായങ്ങളിലും സാധാരണ ആദിവാസി മേഖലകളിലും എല്ലാ മേഖലയിലും പെട്ട ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിലായാലും എല്ലാ മേഖലയിലും സ്നേഹസമ്പന്നമായ ഒരു ബന്ധവും രാഷ്ട്രീയവും വളർത്തിയെടുക്കാൻ കഴിഞ്ഞതും മറുപക്ഷത്ത് ജനങ്ങളെ ദ്രോഹിക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർക്ക് പോലും പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള റിസൾട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തന്നെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രഖ്യാപിച്ചിരുന്നു ഒരു ലക്ഷം അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും, യു ഡി എഫ് ജയിക്കുമെന്ന്.
അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. മാത്രമല്ല, കൗണ്ടിങ്ങിന് തലേ ദിവസം ചേർന്ന യോഗത്തിൽ പോലും അദ്ദേഹം അത് തന്നെ ആവർത്തിച്ചിരുന്നു. അതാണ് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സ്പന്ദനം മനസ്സിലാക്കി ജനങ്ങളുടെ മനസ്സ് വായിക്കാനുള്ള ശേഷി ഉണ്ടാവുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾക്കുള്ള ഏറ്റവും വലിയ മെറിറ്റായിട്ട് കാണുന്നത്. അത് മറുഭാഗത്ത് ഇല്ല, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വോട്ടിങ്ങിനും കൗണ്ടിങ്ങിനും ഇടയിൽ നടന്ന ഒരു രാഷ്ട്രീയ വിശകലനം അല്ലെങ്കിൽ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആദിവാസി മേഖലയിലെ പിന്തുണ മുഴുവൻ വോട്ടിങ്ങിൽ യു ഡി എഫിന് അനുകൂലമായും, എന്നാൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന അതിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന മറ്റ് വിശ്വാസങ്ങളിൽ മതവിശ്വാസങ്ങളിൽപ്പെട്ട ആളുകൾ വോട്ട് ബി ജെ പിക്ക് അനുകൂലമായും വോട്ട് ചെയ്തതായിട്ട് കാണാൻ വേണ്ടി കഴിയും. എല്ലാ ബൂത്തുകളിലും നിശ്ചയ ശതമാനം, നിശ്ചയ നമ്പർ ബി ജെ പിക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ ഒരു കുടുംബം പോലും താമസിക്കാതെ അജാനൂർ പഞ്ചായത്തിലെ ബൂത്ത് ഞാൻ പറയുന്നില്ല, ഒരു ബൂത്തിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തെട്ട് വോട്ട്, ഒരു രീതിയിലും വളരെ സ്ക്രീനിങ്ങിൽ കാണുന്ന ഒരു സ്ഥലത്ത് പോലും നൂറ്റി ഇരുപത്തെട്ട് വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ കേരളവും രാജ്യം നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയും മുന്നേറ്റവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ചൂണ്ടുപലകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് പല ആളുകൾക്കും ഒരു പാഠമായി മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.